കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം തിരുവളയനാട്ടുകാവിൽ അഷ്ടബന്ധ നവീകരണ കലശവും ഉപദേവ പ്രതിഷ്ഠയും. ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശം മൂന്നിന് തുടങ്ങും. രണ്ടായിരത്തി എട്ടിലാണ് ഇതിനു മുൻപ് ഇവിടെ നവീകരണ കലശം നടന്നത്. തന്ത്രി അണ്ടലാടി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. മൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ആചാര്യവരണം, ഭഗവത് സേവ എന്നിവ നടക്കും. ഉപദേവനായ അയ്യപ്പന്റെ പ്രതിഷ്ഠ മൂന്നിന് രാവിലെ ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും ഇടയിൽ നടക്കും. അയ്യപ്പന് പുതിയ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹത്തെ നാലിന് ഉച്ചയ്ക്ക് രണ്ടിന് കവളപ്പാറയിൽ നിന്ന് കരിമ്പുഴയിലെത്തിക്കും. തുടർന്ന് തട്ടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകും. വിഗ്രഹത്തിന് കരിമ്പുഴ, കരിമ്പുഴ തെരുവ്, കുന്നക്കാട്, കോട്ടേക്കാവ്, ചോലക്കുറിശി, ആറ്റാശ്ശേരി, കുലുക്കിലിയാട്, നായാടിപ്പാറ, കുളപ്പാടം, കാവുണ്ട, കൂടാംതൊടി, കോട്ടപ്പുറം ആശുപത്രിപ്പടി എന്നിവിടങ്ങളിലൂടെയാണ് ഘോഷയാത്ര. ആറ് ദിവസം നീണ്ടുനിൽക്കുന്ന നവീകരണ കലശം എട്ടിന് സമാപിക്കും. എട്ടിന് രാവിലെ സഹസ്ര കലശാഭിഷേകം, ദേവീപ്രസാദ ഊട്ട്, ഉപദേവ പ്രതിഷ്ഠ, വൈകിട്ട് മഹാഗുരുതി എന്നിവ നടക്കും. മുപ്പത് ലക്ഷം രൂപയോളം ചെലവിലാണ് നവീകരണ കലശം നടക്കുന്നതെന്ന് general convener P Unnikrishnan, P T Ankappan, trustee board chairman M T Suresh, അംഗങ്ങളായ കെ മുരളീമോഹനൻ, എ രാജേന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോട്ടപ്പുറം ശ്രീ തിരുവളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ അഷ്ടബന്ധ നവീകരണ കലശം ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നു. ഫെബ്രുവരി എട്ടിന് ഉപദേവ പ്രതിഷ്ഠ രാവിലെ ആറ് മുപ്പത് തൊട്ട് ഏഴ് മുപ്പത് വരെ സ്വാമി അയ്യപ്പന്റെ മനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഉപദേവ പ്രതിഷ്ഠ നടക്കുന്നുണ്ട്. ഏഴ് എട്ട് മണി തൊട്ട് പത്ത് മണി വരെ സഹസ്ര കലശം. അന്ന് ഭഗവതിയുടെ പ്രതിഷ്ഠാദിനമാണ്. ആ പ്രതിഷ്ഠാദിനത്തിന്റെ ദിവസം സഹസ്ര കലശമാണ് അവസാനത്തെ ദിവസം അഭിഷേകം ചെയ്യുന്നത്. അഭിഷേകത്തിന് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷം അന്നത്തെ പ്രതിഷ്ഠാദിന സദ്യ, പിറന്നാൾ സദ്യ ഒരുക്കുന്നുണ്ട്. ഏകദേശം തട്ടകത്തിലെ മുഴുവൻ ആൾക്കാർക്കും ആറായിരത്തോളം പേരാണ് അതിൽ പങ്കെടുക്കുക ഉള്ളത്. ആറായിരത്തോളം പേർക്ക് ഭക്ഷണം സദ്യ ഒരുക്കി കൊടുക്കുന്ന ആ സദ്യ ഉണ്ട്. ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ കലശത്തോടനുബന്ധിച്ച് വിവിധ ഹോമങ്ങളും പൂജകളും ഉണ്ട്.
അയ്യപ്പന്റെ ഉപദേവനെ നമ്മള് നമ്മുടെ തട്ടകത്തിന്റെ അതിർത്തി ഇന്ന് അങ്ങോട്ട് പോകുമ്പോ കരിമ്പുഴ പാലാണ്. അവിടുന്ന് തട്ടകത്തിന്റെ മിക്ക പ്രദേശങ്ങളിൽ കൂടി ഒരു ഘോഷയാത്രയായിട്ടാണ് വിഗ്രഹത്തെ ക്ഷേത്രത്തിലേക്ക് അപ്പുറം എട്ടാം എട്ടാം തീയതി അല്ല, അന്ന് നാലാം തീയതിയാണ്. അന്നാണ് തന്ത്രി വിഗ്രഹം ഏറ്റുവാങ്ങി ശ- വിഗ്രഹത്തിലുള്ള ശുദ്ധിക്രിയകളൊക്കെ ആരംഭിക്കുക എന്നാണ്. ബിംബശുദ്ധിക്രിയ. പ്രതിഷ്ഠ എട്ടാം തീയതിയാണ്.